ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിന് തൊട്ട് മുന്നേ ഞാൻ ഇട്ട വീഡിയോ കണ്ടവർക്കറിയാം, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ക്ലീനിങ് വീഡിയോ ഒരു ലോങ് വീഡിയോയാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഇടുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഇട്ടിരുന്നു, ഇതിപ്പോൾ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാതെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അതും കൂടെ പോയി ഒന്ന് കണ്ടേക്ക് കേട്ടോ. അതിൽ ഞാൻ എലിയെ കൊണ്ടുണ്ടായ നാശങ്ങളും നാശനഷ്ടങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് അതുകൊണ്ട് നല്ല രസകരമായിട്ടുള്ള നല്ല നല്ല കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് പൂച്ചയെ വളർത്തിക്കൂടെ എന്നുള്ളതായിരുന്നു. അപ്പോൾ പൂച്ചയെ വളർത്താനൊക്കെ ഒരു ചെറിയ ഉദ്ദേശം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ശല്യവുമായിരുന്നു, നമുക്ക് അത്രയ്ക്ക് നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിവൃത്തിയില്ലെങ്കിൽ പൂച്ചനെ കൊണ്ടുവരുന്നത് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ പ്ലാന്. എന്തായാലും ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് നോക്കുമ്പം പൂച്ചയുടെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം എലിയെല്ലാം പോയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കമൻ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ, ഈ എലിയെ ഓടിച്ച എലിയെല്ലാം കൂടെ എവിടെ പോയി താമസിക്കുന്നുള്ളതായിരുന്നു. അങ്ങനെ എലിയോട് സ്നേഹമുള്ള കുറച്ച് ആൾക്കാരും അതിനകത്തുണ്ടെന്നപ്പോൾ എനിക്ക് മനസ്സിലായി. എന്താണേലും ഇപ്പോൾ എലിയുടെ ശല്യമൊന്നുമില്ല കേട്ടോ, എല്ലാത്തിനും ഞങ്ങൾ ഇവിടുന്ന് തുരുത്തി ഓടിച്ചിട്ടുണ്ട്. പിന്നെ തുരുത്തി ഓടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചത്ത് എന്നാണ് തോന്നുന്നത്. കാരണം ഞങ്ങൾ കെണി വെച്ചിട്ടുണ്ടായിരുന്നു, കെണി വെച്ച് എല്ലാത്തിനെയും തന്നെ കൊന്നു കളഞ്ഞു. അല്ലാതെ അതിനെയൊക്കെ ആരെങ്കിലും ജീവിക്കാനായിട്ട് വിടുവോ? അതുപോലെ തന്നെ പാറ്റയുടെ ശല്യം, വെട്ടുകാലിയുടെ ശല്യം, അതിനെയൊക്കെ ആണെങ്കിലും നമ്മൾ കൊന്നു കളയത്തല്ലേ ഉള്ളൂ. ഇനി വല്ല പാമ്പൊക്കെ ആണെങ്കിൽ ഓക്കെ, അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ നമ്മൾ വിളിച്ചറിയിക്കും, അവർ വന്ന് പിടിച്ചോണ്ട് പോകും, പിന്നെ അതിനെ കാട്ടിക്കൊണ്ടൊക്കെ വിടും, അങ്ങനെയൊക്കെ ചെയ്യും. അതിനെയൊന്നും നമ്മൾ തൊടാൻ നിൽക്കുകയില്ല. എന്താണേലും എല്ലാവർക്കും അവരുടേതായ ഒരു ആയുസുണ്ട്. ഏ എലിക്ക് എലിയുടെ ആയുസുണ്ട്, പാമ്പിന് പാമ്പിൻ്റെ ആയുസും, പാറ്റയ്ക്ക് പാറ്റയുടെ ആയുസും. ഈ പറയുന്ന മനുഷ്യർക്കാണെങ്കിലും അവർക്ക് പറഞ്ഞിരിക്കുന്ന ഒരു ആയുസുണ്ട്. ആ ആയുസ് വരെ എല്ലാവരും ജീവിക്കുള്ളൂ. അപ്പം അതിനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും എൻ്റെ ക്ലീനിങ് ഒരു ഒന്നൊന്നര ക്ലീനിങ് ആയിപ്പോയി. തൊട്ടതെല്ലാം പിന്നെ കഴുകി പെറുക്കി എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് കുറേ നേരം പിടിച്ചു കേട്ടോ. ഞാനതെല്ലാം കൂടെ കഴിഞ്ഞു വന്നപ്പോഴത്തെ ശരിക്കും മടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ വെക്കാൻ. പിള്ളേരാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് ലീവൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ലീവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്കും സുഖമില്ലായിരുന്നു. അതായത് വെള്ളിയാഴ്ച സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞു കൊച്ചിന് സുഖമില്ല എന്ന് പറഞ്ഞ്, അങ്ങനെ പോയി ഛർദി എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കൂട്ടിക്കൊണ്ട് വന്നതാണ്. പിന്നെ സാറ്റർഡേ സൺഡേ ലീവായിരുന്നല്ലോ. അത് കഴിഞ്ഞിപ്പോൾ മൺഡേ ട്യൂസ്ഡേ രണ്ട് ദിവസം കൂടെ പിന്നെയും ലീവ് എടുത്തിട്ടുണ്ട്. ഒരാൾ ഇന്ന് പോയിട്ടുണ്ട്, പക്ഷെ ഒരാൾ ഇവിടെ ഉണ്ട്. അങ്ങനെ നാല് ദിവസം മൊത്തത്തിൽ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ച പല കാര്യങ്ങളും എനിക്ക് വിചാരിച്ച സമയത്ത് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. നമ്മൾ വിചാരിച്ച്, അതായത് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്ന ചില കാര്യങ്ങൾ അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് സംഭവിക്കുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നൊരവസ്ഥ. അപ്പം നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ എൻ്റെ തീരാനുണ്ട്. അതും ഈ പറഞ്ഞ പോലെ നടക്കേണ്ട സമയത്ത് അത് നടക്കുമായിരിക്കും. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാന്ന് കേട്ടിട്ടില്ലേ എന്ന് പറയുന്നവരായിരിക്കും നമ്മുടെ കാര്യങ്ങളും. ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തപ്പോഴേ ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം അവിടെ നിന്ന് പെറുക്കി മാറ്റിയിട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ അതും ഓരോന്നും നമ്മളത് പിന്നെയും ക്ലീൻ ചെയ്തിട്ട് വേണ്ടി വരും വെക്കാൻ വേണ്ടിയിട്ട്. എടുത്തു മാറ്റിയാലും ഞാനത് ചിലതൊക്കെ പിന്നെയും കഴുകി തന്നെയാണ് കേട്ടോ വെച്ചത്. ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡും പ്ലേറ്റുകളും ഒക്കെ ഞാൻ രണ്ടാമത് കഴുകിയിട്ടാണ് എടുത്ത് വെച്ചത്. ഇപ്പോൾ എല്ലാവരുമേ വലിയ വീടുകളും മോഡേൺ അടുക്കളയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ വലിയ പാടാണ് കേട്ടോ. കാണാനൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും, പക്ഷെ നമ്മൾ ഇതിങ്ങനെ വൃത്തിയാക്കി കൊണ്ടുനടക്കണ കുറച്ച് ബുദ്ധിമുട്ടല്ല, കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പഴയ വീടൊക്കെ ഓർമ്മ വരുന്നത്. അതായത് ഞാൻ ജനിച്ച് വളർന്ന വീടൊക്കെ അടുക്കളയുടെ തറയൊക്കെ ഇങ്ങനെ മൊസൈക്കൊക്കെ ഇട്ടതും പിന്നെ വർക്കേരിയ എന്ന് പറയുന്നത് ചാണകം മെഴുകിയ വർക്കേരിയൊക്കെ ആയിരുന്നു കേട്ടോ. അടുക്കളയിൽ മൊസൈക്ക് ഉണ്ടായിരുന്നു, എനിക്കത് ഓർമ്മയുണ്ട്. ഒരു ബ്ലാക്ക് കളറിൽ. ഭിത്തികളൊക്കെ ആണെങ്കിലും എപ്പോഴും അടുപ്പിൽ നിന്നുള്ള പുകയും കരിയും ഒക്കെ ആയിട്ട് ഫുള്ളിങ്ങനെ കറുത്തൊക്കെ ഇരിക്കും ഏത് നേരം. അവിടെയൊന്നും പിന്നെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഉണ്ടാക്കുന്ന വീടുകളൊക്കെ ഫുള്ള് ടൈലിൻ്റെ പരിപാടിയാണല്ലോ. ഇപ്പം ഈ ഭിത്തിയെ വരെ ടൈലാണ്. ഇത് കണ്ടോ, പോരാത്തതിന് വൈറ്റും കൂടി ഇട്ടിട്ടുണ്ട് പറയണ്ട. അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത്. കുറച്ചൊരു ഓഫ് കളറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും തന്നെ ക്ലീൻ ആക്കില്ല. വൈറ്റിൽ എന്തെങ്കിലും ഒരു സ്പോട്ട് വീഴുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് അപ്പം അപ്പം തുടച്ച് അങ്ങനെ വൃത്തിയാക്കിയിടും. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു എന്താ പറയുക ഒരു കോഫി കളർ ഒക്കെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചിന്തയിൽ പറ്റിയാലും അറിയില്ല, അപ്പം കുഴപ്പമില്ല എന്ന് നമ്മളും വിചാരിക്കും. എന്താല്ലേ കാലത്തിൻ്റെയൊക്കെ ഒരു പോക്കേ. നമ്മളെ എല്ലാ ദിവസവും വീടൊക്കെ ക്ലീൻ ചെയ്യും അല്ലേ? എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക? നമ്മൾ അടിച്ചൊക്കെ വാരിയിടും, ചെളിയൊക്കെ തുടച്ച് കളയും, അഴുക്കുകളൊക്കെ തുടച്ച് കളയും. പിന്നെ ചിലപ്പോൾ എല്ലാ ദിവസവും തുടയ്ക്കുന്നവരും ഉണ്ടാവും കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഒന്നും തുടയ്ക്കാറില്ല, ആഴ്ചയിൽ രണ്ട് മൂന്നൊക്കെയേ തുടയ്ക്കാറുള്ളൂ. പിന്നെ ഇടയ്ക്കിട്ട് ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് നടത്തും, ഇടയ്ക്ക് കിച്ചൺ നടത്തും. അത് കഴിയുമ്പോൾ നമ്മുടെ അകത്തൊക്കെ ചെയ്യാനാവും. പിന്നെ അകമൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മുറ്റത്ത് ഉണ്ടാവും പരിപാടികൾ. മുറ്റത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ഗാർഡനകത്താണ് കേട്ടോ. ഗാർഡനകത്തൊക്കെ പുല്ല് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ എൻ്റെ ഗാർഡനിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അധികം അങ്ങനെ മണ്ണിൽ ചെടി വെച്ചിട്ടില്ല. ഞാൻ ചെടികൾ വെച്ചിരിക്കുന്നത് അധികവും ചട്ടി കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനകത്ത് വരുന്ന പുല്ലും കാടുകളൊക്കെ അത് കാണുമ്പോൾ അപ്പം അപ്പം തന്നെ പറിച്ചു മാറ്റും. അതുകൊണ്ട് ചെടി ഈ ഗാർഡനൊക്കെ ഏകദേശം നീറ്റായിട്ടാണ് ഇരിക്കുക. എന്നാൽ പോലും ഉണ്ടാവും കുറേയൊക്കെ പുല്ല് കേട്ടോ.
അവിടുന്ന്
ഇവിടുന്നും ചിപ്സിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കയറി വരുന്ന കുറേ പുല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ മരുന്ന് വെച്ച് അടിച്ചിട്ട് അങ്ങനെ കരിച്ച് കളയലാണ് പതിവ് കേട്ടോ. കുറേ ഭാഗമൊക്കെ പറിക്കും, കുറേ ഭാഗമൊക്കെ ഇങ്ങനെ മരുന്നടിച്ചൊക്കെ കളയും. ഇപ്പോൾ ഏതായാലും കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത രീതിക്കാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത് മുറ്റമൊക്കെ. എന്നാലും ഈ ഇടയ്ക്കിട്ടൊരു മഴയുണ്ടല്ലോ, ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ മഴയൊന്നും അങ്ങ് തീർന്നിട്ടില്ലല്ലോ. ഇടയ്ക്ക് പെയ്യും, രണ്ടു ദിവസം തെളിയും, പിന്നെ ഒന്ന് പെയ്യും. അങ്ങനെയാണല്ലോ മഴയുടെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്ത് വരുമ്പം വീണ്ടും റൗണ്ട് അടിച്ച് വരും കേട്ടോ, ഒന്നേന്ന് തുടങ്ങി.
ഞാൻ ഗാർഡൻ വീഡിയോയിലൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഗാർഡൻ കുറച്ചും കൂടെയൊക്കെ ഒന്ന് വിപുലീകരിക്കാൻ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോ പിടിക്കണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് കൂടെ തന്നെ നിന്നാൽ മതി കേട്ടോ. അങ്ങനെ പ്ലേറ്റും പാത്രങ്ങളും എല്ലാം ഞാൻ കഴുകി എല്ലാ സ്ഥാനത്ത് വെച്ചു. ഇത് നമ്മുടെ ഫാനാണ് കേട്ടോ. അപ്പോൾ അത് ഫുൾ ഇങ്ങനെ എണ്ണയും പുകയും കരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ വൈറ്റ് കളറിലായതുകൊണ്ട് ഒരാഴ്ച കൂടുമ്പോഴത്തേക്കും അതിൻ്റെയൊക്കെ നിറം മാറി തുടങ്ങും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ക്ലീൻ ചെയ്യലാണ് പതിവ്. അതിങ്ങനെ ഫുള്ള് അതിലോട്ട് എണ്ണ വരെ കുടിക്കും കേട്ടോ. ഞാൻ ചില സമയത്ത് അത് ഊരി കഴിയുമ്പോൾ അതേന്ന് ഇങ്ങനെ എണ്ണയൊക്കെ ഇറ്റ് വീഴുന്ന കാണാം. അതായത് നമ്മൾ ഈ കുക്ക് ചെയ്യുമ്പം വരുന്ന എണ്ണയൊക്കെ ഇങ്ങനെ ആവിയായിട്ട് മുകളിലോട്ട് പോകുന്നുണ്ടെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അവസാനം കാണാറായിട്ടുണ്ട് കേട്ടോ. കാരണം ഏകദേശം എല്ലാം തന്നെ
ഒതുങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കഴുകി നമ്മുടെ കബോർഡൊക്കെ
ഏകദേശം നമ്മുടെ പരിപാടി കഴിയും. പിന്നെ തറയും അത്യാവശ്യം മോശമായിട്ടുണ്ട്, അവിടെ
ചെയ്തിടണം. അപ്പോഴേക്കും നമ്മുടെ ക്ലീനിങ്
ഫസ്റ്റ് പാർട്ട് വീഡിയോയും ഈ സെക്കൻഡ് പാർട്ട് വീഡിയോയും കൂടെ രണ്ടും ഒന്ന് ഒരുമിച്ച് കണ്ടു നോക്കി എത്ര നേരത്തെ പണി ഞാൻ എടുത്തിട്ടുണ്ടെന്ന് ഏകദേശം നിങ്ങൾക്കത് ഊഹിച്ചെടുക്കാൻ പറ്റും. എന്നാണേലും ഞാൻ ചെയ്തതിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല. കുറേ ഭാഗങ്ങളൊക്കെ കട്ടാക്കി ഒഴിവാക്കിയതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. എന്താണേലും പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതിനിടയ്ക്ക് അങ്ങനെ വല്ല ജ്യൂസോ ലൈമോ ഒക്കെ കിട്ടിയായിരുന്നെങ്കിൽ കുടിക്കായിരുന്നു എന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അത് കിട്ടി
തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ പിന്നെ വീണ്ടും നമ്മുടെ പരിപാടി
നീണ്ടു നീണ്ടു പോകും. തൽക്കാലത്തേക്ക് ഞാൻ ഇടയ്ക്ക് നമ്മുടെ ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. വീഡിയോസൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല നല്ല കമൻറ്റുകളൊക്കെ പറയാറുണ്ട്. സ്ഥിരം കാണുന്ന കുറേ പേരുമുണ്ട് കേട്ടോ. അവരൊക്കെ സ്ഥിരം കമൻറ്റ് ഇടുന്നവരുമുണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ ഓരോ സജഷൻസൊക്കെ ഓരോരുത്തർ വെക്കാറുണ്ട് ഓരോ വീഡിയോയെക്കുറിച്ച്.
അപ്പോൾ അതൊക്കെ ഞാൻ പരി അല്ല കേട്ടോ, അതിനുള്ള അതൊക്കെ ഞാൻ ചെയ്യണമെന്ന് ഓരോ വീഡിയോ ആ അങ്ങനത്തിലുള്ള വീഡിയോ ഒക്കെ ചെയ്യും.
അതൊക്കെ ഞാൻ പരിഗണിക്കുന്നതായിരിക്കും. ഓരോന്ന് ഞാൻ സമയം സാവകാശം പോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതൊക്കെ ചെയ്യും. അതൊന്നും കാണാതിരുന്നിട്ടില്ല, അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസൊക്കെ മുന്നോട്ട് എല്ലാവരും കാണണം. പിന്നെ അതുപോലെ ഒരു കാര്യം കൂടെ, ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പം ഇതിലൊന്നും കാണാത്തവർ അതിലും കൂടെ കാണുക, അതിലും കൂടെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇങ്ങനെ ഞാൻ അവസാനം ഈ തറയൊക്കെ തുടച്ചു വിട്ടാ, തറയൊക്കെ അടിച്ച് വാരി അത് തുടച്ചൊക്കെ ഇട്ടു. എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു സമാധാനമായിരുന്നു കേട്ടോ മനസ്സിന്. പിന്നെ കുറച്ച് നേരം അടുക്കളയുടെ ആ മൂലയ്ക്കും ഈ മൂലയ്ക്കൊക്കെ മാറി മാറി നിന്ന് ഞാനിങ്ങനെ അതിൻ്റെ ഒരു സൗന്ദര്യം ഞാനിങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. അതായത് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടുമല്ലോ എവിടെയാണെങ്കിലും. അതൊക്കെ ഞാൻ നല്ലപോലെ തന്നെ നിന്ന് ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഒന്നൊരു ലക്കി ബാമ്പു ആണ്. അത് വെക്കുമ്പം അതിനേതായ സ്ഥാനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് അവരുടെ പറയുക. എത്രത്തോളം ശരിയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്താണേലും ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഒന്നും കൂടെ കഴുകി വെള്ളമൊക്കെ റെഡിയാക്കി മാറ്റി അതൊന്ന് കൂടെ വെക്കുകയാണ് കേട്ടോ. പിന്നെ സൈഡിലൊരു മണി പ്ലാന്റ് ഇരിപ്പുണ്ട്. അത്രേ ഇതിനകത്ത് മൂന്ന് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുക്കളയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു മാസത്തേക്ക് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ ഇരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി ക്ലീനിങ് ഉള്ളൂ എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നോർമൽ ക്ലീനിങ് നമ്മൾ ഡെയിലി ചെയ്യുന്നതാണ്. എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ കിടക്കും. പിന്നെ കബോർഡിൻ്റെ
ങ്ങളാണ് കേട്ടോ പറഞ്ഞത്.
ഇരുന്നും പൊടിയും പിടിച്ച് ഒക്കെ ഇരിക്കുമല്ലോ, അതൊക്കെ മാറ്റി തൂത്ത് തുടച്ച് മൊത്തം കഴുകി പെറുക്കി ഇതുപോലെ എടുക്കണമെങ്കിൽ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ടല്ലോ. അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേറെ വീഡിയോസ്, അതായത് നമ്മളെ കൃഷി വീഡിയോ, ടെക്നോളജി വീഡിയോ, ടിപ്സുകൾ, അങ്ങനെ പലതരത്തിലും നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.